Rahul Gandhi Raebareli നിലനിർത്താനും പ്രിയങ്ക ഗാന്ധിയെ പകരം വയനാട്ടിൽ മത്സരിപ്പിക്കാനുമുള്ള തീരുമാനം കോൺഗ്രസ് പ്രഖ്യാപിച്ചു. രാഹുൽ വയനാട് ഒഴിവാക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നതിനാൽ പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രാഹുൽ വയനാട് സീറ്റൊഴിഞ്ഞാൽ മത്സരിക്കാനായി പല പേരുകളും ഉയർന്നിരുന്നു. പക്ഷെ കോൺഗ്രസിന് താല്പര്യം പ്രിയങ്ക മത്സരിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് പ്രിയങ്കയുടെ വരവ് പ്രതീക്ഷിച്ചതാണ്. കോൺഗ്രസ് കരുതിക്കൂട്ടി തന്നെയാണ് ഇറങ്ങുന്നതെന്നും വ്യക്തം. Kerala ത്തിലെ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ രാഹുലിനെ മുൻനിർത്തിയാണ് കോൺഗ്രസ് പ്രചാരണം നടത്തിയത്. വമ്പൻ ഭൂരിപക്ഷത്തിൽ വയനാട് ജനത ജയിപ്പിച്ച രാഹുൽ ഒരു സുപ്രഭാതത്തിൽ മണ്ഡലത്തിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് കോൺഗ്രസിന് കൃത്യമായി അറിയാം. രാഹുൽ പോയാൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മത്സരിക്കണമെന്നായിരുന്നു ആവശ്യം. കെ മുരളീധരന്റെ പേര് മുഴങ്ങിയെങ്കിലും ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് മുരളീധരനും പറഞ്ഞു. പ്രിയങ്ക മത്സരിക്കുന്നതിന് കോൺഗ്രസുകാർക്ക് താല്പര്യമാണ്. രാഹുൽ ഒഴിഞ്ഞാൽ പ്രിയങ്ക വരണമെന്ന് ലീഗ് നേതൃത്വം ഉൾപ്പെടെ എ ഐ സി സിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. വയനാടിനെ ഗാന്ധി കുടുംബം ഉപേക്ഷിച്ചുവെന്ന ആക്ഷേപങ്ങൾക്ക് തടയിടാൻ കൂടിയാണ് പ്രിയങ്കയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം. ഗാന്ധി കുടുംബത്തിൽ നിന്ന് പ്രിയങ്ക കൂടി പാർലമെന്റിലെത്തിയാൽ പ്രതിപക്ഷ നിര ശക്തമാകും. കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു പ്രതിനിധി എന്ന പോലെ കാര്യങ്ങൾ നിരീക്ഷിക്കാനും പ്രിയങ്കയെ പോലെ ഒരാൾ Kerala ത്തിലുള്ളത് ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ബി ജെ പി എതിരിടാൻ ഏറ്റവും മികച്ച വ്യക്തികളിൽ ഒരാളാണ് പ്രിയങ്ക. വടക്ക് രാഹുലും തെക്ക് പ്രിയങ്കയുമെന്ന സമവാക്യം ഇന്ത്യ മുന്നണിയെയും ആവേശം കൊള്ളിപ്പിക്കുന്നു. രാഹുലിന്റെ ജോഡോ യാത്ര വടക്കൻ സംസ്ഥാനങ്ങളിലുടനീളം ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടാക്കാനും സാധിച്ചു. പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നിച്ച് വയനാട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ജൂലൈ രണ്ടാം വാരം ഇരുവരും വയനാട് സന്ദർശിക്കും. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ശേഷമുള്ള ഇരുവരുടെയും ആദ്യ സന്ദർശനമായിരിക്കും. പ്രചാരണത്തിന് മുമ്പ് സൗഹൃദ സന്ദർശനമായിട്ടാണ് വയനാട്ടിലെത്തുക. മണ്ഡലത്തിൽ ഒട്ടും ആശങ്കകളില്ലാതെയാണ് ഇക്കുറി കോൺഗ്രസ് പ്രചാരണത്തിനിറങ്ങുക. മൂന്നര ലക്ഷത്തിലധികം വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തോടെ രാഹുൽ വിജയിച്ചു. രാഹുലിന് കിട്ടിയ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നേടാനാവുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. News desk, news note twenty four.